ഒരുപാട് ആൾക്കാരെ സംശയമാണിത്. വൈറ്റ് സിമെന്റ് നമ്മളിപ്പോൾ ഒരു ദിവസം കൊണ്ട് അടിച്ചാണ് പോകും, അപ്പോൾ അത് വെള്ളം നനച്ചാൽ പോരുന്നൊക്കെ ഒരുപാട് ആൾക്കാരെ സംശയം. 3 കോട്ട് അടിച്ചാലും ഒരു കോട്ട് അടിച്ചാലും വൈറ്റ് സിമെന്റ് ഈ ജനലുമായ കോലാണ് ഈ കോലം. അപ്പോൾ കസ്റ്റമർ ഒരുപാട് അഭിപ്രായമാണ്. പിന്നെ അതിനൊരു കമൻറ്റ് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, എന്താ വെച്ചാൽ നിങ്ങൾ വൈറ്റ് സിമെന്റ് അടിച്ചിട്ട് അങ്ങനെ ഇട്ടാണ് പോകും, ജനൽ ക്ലീൻ ചെയ്യില്ല.
ഇതേപോലെ സ്പ്രേ പെയിൻറ്റ് ചെയ്ത ഒരു വീടാണ്. അതിൻ്റെ ആളും ഇവിടെ നിൽക്കുന്നുണ്ട്. മൂപ്പരോട് നമുക്ക് ചോദിക്കാം. സ്വാഭാവിക ഒരു പുതിയ വീട് കയറ്റുമ്പോൾ നമ്മൾ പല ആൾക്കാരോടും അന്വേഷിക്കുമല്ലോ. അപ്പോൾ അതുപോലെ ഈ സ്പ്രേ പെയിൻറ്റിനെ പറ്റി അന്വേഷിച്ചോ?
അന്വേഷിക്കുമ്പോൾ സ്പ്രേ പെയിൻറ്റിങ്ങിന് എല്ലാവരും പറഞ്ഞിരുന്നത് ബ്രഷ് പെയിൻറ്റിങ് ആയിരുന്നു.
ആ ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം കൊണ്ട് എത്ര സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും സ്പ്രേ പെയിൻറ്റ് ചെയ്തിരുന്നിട്ടുള്ള ഒരു വീഡിയോ.
പക്ഷെ
അതായത് അന്നത്തെ വീഡിയോയിലുള്ള ആളാണത് ആ സ്പ്രേ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോയ്ക്ക് താഴെ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ചെയ്താൽ പ്രശ്നമാവും, ഇത് ലൈഫ് കിട്ടില്ല, മറ്റുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അങ്ങനെ അങ്ങനെ കുറേ കമൻറ്റുകൾ. അപ്പോൾ ഒന്നുകൂടി ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇന്ന് പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ് റഫീഖ് ഭായ്. അതാ റഫീഖ് ഭായ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് നമ്മളെ വീഡിയോ ചെയ്തതിന് ശേഷം നിങ്ങൾ എത്ര വീട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടാവും? അത് കഴിഞ്ഞിട്ട് തന്നെ ഒരുപാട് വീടുകൾ ഇവർ ചെയ്ത് കഴിഞ്ഞു. ഈ വീടിൻ്റെ മുകൾ ഭാഗത്തൊരു വീടുണ്ട്, അതും ഇവർ പെയിൻറ്റ് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കുറേ ആളുകൾക്ക് ഇപ്പോഴും സംശയം നിലനിൽക്കുകയാണ്. ആ സംശയമൊക്കെ നമ്മളിന്ന് തീർത്തു തരും. അപ്പോൾ റഫീഖ് ഭായ്, കുറേ സംശയങ്ങളുണ്ട്, ഒന്ന് പറയണം.
ആ ആ ഓക്കെ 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 നമ്മളിതൊന്ന് പോരട്ടെ.
ഓ ഒരിക്കോളി. എന്തായാലും ചായ കുടിക്കാനുള്ള ബ്രേക്കും കൂടിയാണല്ലോ.
അതെ അതെ അതെ.
ഓക്കെ. പിന്നെ ഇത് നമ്മളന്ന് വീഡിയോ ഇട്ടു, എനിക്ക് തോന്നുന്നു ഒരു 10-16 ലക്ഷം പേരെ വീഡിയോ കണ്ടു.
ആ കണ്ടിട്ടുണ്ട്.
പക്ഷെ കുറേ ആൾക്കാർക്ക് സംശയമുണ്ട്, ഇത് നനയ്ക്കാതെയാണ് അടിക്കണത്, ഇത് അടർന്നു വരുന്നൊക്കെ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്താ സംഭവം അത്?
നമ്മളെല്ലാ ഡൗട്ടും കസ്റ്റമർക്ക് എല്ലാ ഡൗട്ടും നിങ്ങളെ വ്യൂവേഴ്സിന് എല്ലാ ഡൗട്ടും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ ചെയ്യണം.
എല്ലാ ഡൗട്ടും അതിനുള്ള വീഡിയോസ് നമ്മളിപ്പോൾ ചെയ്യണത്.
അതെ അതെ.
അതെ അതെ.
ആ
നമ്മളിത് നനക്കാതെ അടിക്കണമെന്ന് പറഞ്ഞാൽ ഇത് നനച്ചടിച്ചാൽ വൈറ്റ് സിമെൻറ്റ് താഴേക്കാണ് വരും, മണൽ മേലെ കിട്ടാൽ അതേപോലെ വൈറ്റ് സിമെൻറ്റ് താഴത്തേക്ക് വരും.
ആ ആ
പക്ഷെ നനക്കാതെ അടിക്കുമ്പോൾ നല്ല നല്ല ഡ്രൈയിൽ അടിക്കണം, നല്ല ഡ്രൈയിൽ നനക്കുന്നത്.
ആ
നമ്മളിപ്പോൾ ഒറ്റ കോട്ട് അടിച്ചതാണ്, ഒരു കോട്ട് അടിച്ചിട്ടുള്ളൂ.
ആ അതെ. ആ ആ ആ
ഇനി നമ്മൾ 2 കോട്ട് കറക്റ്റ് വരാനുണ്ട്, ഫില്ല് ചെയ്യാനുണ്ട് കറക്റ്റ്. അപ്പോൾ ഫില്ല് ചെയ്താൽ കറക്റ്റായിട്ട് കണ്ണും ഇതൊക്കെ അടഞ്ഞ് ക്ലിയർ ആയിട്ട് വരും.
ആ
പിന്നെ കുറേ ആൾക്കാരുണ്ട് ഇത് വെള്ളം നനച്ചാൽ ഒലിച്ചു പോരുമെന്ന്.
ആ ആ ആ
ആ ഡൗട്ടൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ വെള്ളം നനച്ചിട്ട് ഒഴിച്ചിട്ട് ഫുള്ള് കാണിച്ചു തരാം. പിന്നെ അടന്ന് പോരും ഒഴിച്ചു. ഒരിക്കലും ഇത് വൈറ്റ് സിമെൻറ്റ് അടന്നു പോരില്ല. വൈറ്റ് സിമെൻറ്റ് അടന്നു വരുന്നത് നമ്മൾ ബിർള വൈറ്റ് അടിക്കണത്, അത് വാട്ടർ പ്രൂഫ് കെമിക്കൽ കൂട്ടിയിട്ട് ബിർള വൈറ്റ് അടിക്കണത്.
ആ
അതൊരിക്കലും ഒരിക്കലും അടന്നു പോരില്ല. കേരളത്തിൽ അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെ നമ്മൾ അടിച്ചിട്ടുണ്ട്, വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് എന്താണ്, ചില ആൾക്കാർക്ക് തന്നെ കമൻറ്റ് ഒരുപാട് ആൾക്കാരുണ്ട്, എന്തായാലും റീകമൻറ്റ് ഉണ്ട്, ബാഡ് കമൻറ്റ് ഉണ്ട്, ഒരുപാട് കമൻറ്റുകളുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി പെയിൻറ്റിങ് തന്നെ ബ്രഷ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്ന ആളാണ്. ബ്രഷ് കൊണ്ട് അന്ന് മുതൽ നമ്മൾ 10-28 വർഷമായി ഈ ഫീൽഡിൽ തന്നെ പെയിൻറ്റ് വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട്. ഇപ്പോൾ ഈ പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ട് എന്ന് പറഞ്ഞാൽ 7 വർഷമായിട്ടുള്ളൂ, ഈ 7 വർഷം ആയിട്ടുള്ളൂ.
ആ ഈ മെഷീൻ 7 വർഷം പറഞ്ഞത്? ആ
അപ്പോൾ നമ്മൾ കാലത്തിനനുസരിച്ച് കോലം മാറണം, അങ്ങനല്ലേ വേണ്ടത്?
ആ ആ അതെ അതെ, തീർച്ചയായിട്ടും.
അതെ അതെ, ഇപ്പൊ നമ്മൾ പ്രൈമർ ബ്രഷ് കൊണ്ട് അടിക്കും, ചില റോളർ കൊണ്ട് അടിക്കുന്നുണ്ട്.
ആ ആ
ഇപ്പൊ എയർലെക്സിന്റെ കംപ്രസർ വന്നിട്ടുണ്ട്, ഗ്രാക്കോന്റെ കംപ്രസർ ഉണ്ട്, അത് നമ്മളിതുണ്ട്, മെഷീൻ ഉണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ പറയാം റോളറിന് അടിച്ചാൽ കൂടുതൽ ചിലവാകും, ഇതടിച്ചാൽ ചിലവ് കുറവാണ് പറയുന്നുണ്ട്.
ആ ആ ഓരോന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് ഒരു ഇത് വരുമല്ലോ അല്ലേ?
ഇതുകൊണ്ട് കസ്റ്റമർ അടിക്കുമ്പോൾ, ഇതുകൊണ്ട് നമുക്ക് അടിക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ആ
നമ്മളോട് ബ്രഷ് കൊണ്ട് അടിക്കാൻ പറഞ്ഞാൽ നമ്മൾ ബ്രഷ് കൊണ്ട് അടിച്ചു കൊടുക്കും.
ആ
ബ്രഷ് കൊണ്ട് അടിക്കൂലെന്ന് നമ്മൾ പറയില്ല. പക്ഷെ മെഷീനോട് അടിക്കുമ്പോൾ ഒരുപാട് മാറ്റമുണ്ട്.
ആ
ഇന്നിത് ഓൽക്ക് കൂടിയിരിക്കണമെങ്കിൽ നമുക്ക് ഇന്ന് അടിച്ചിട്ട് ഓൽക്ക് നാളെ മുതൽ പാല് കാച്ചതിൽ വൈറ്റ് സിമെൻറ്റ് അടിച്ച് പോകാം.
ആ ആ ഓ ഓ
ടൈലിട്ട വീടാണെന്ന് നമ്മൾ ടൈലിലൊക്കെ ഷീറ്റ് വിരിച്ചിട്ട് കറക്റ്റായിട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ട് അത് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് പോകാം.
ഓ ആ
പക്ഷേ ബ്രഷ് കൊണ്ട് അടിച്ചാൽ അടിക്കില്ല. ബ്രഷ് കൊണ്ട് അടിച്ചാൽ ഈ കുതിര അങ്ങോട്ട് ഇരിക്കണം അങ്ങോട്ട് ഇരിക്കണം എല്ലാം ചെയ്യണം.
ആ ആ
ഒരു ദിവസം കൊണ്ട്, പിന്നെ ഇത് ഒരു ദിവസം കൊണ്ട് ചെയ്യണത് ബ്രഷ് കൊണ്ട് അടിക്കുമ്പോൾ 7 ദിവസം 8 ദിവസവും.
ആ
നമ്മൾ ബ്രഷ് കൊണ്ട് അടിക്കണം. ബ്രഷിനെ നമ്മൾ പെയിൻറ്റിങ്ങറെ ഒരിക്കലും നമ്മൾ കുറ്റപ്പെടുത്തില്ല.
ആ ആ അടിക്കണം.
ഞാനും പെയിൻറ്ററിന്ന് വന്നാണ്, ബ്രഷ് കൊണ്ട് ഇപ്പോഴും എടുക്കണത്. കാലനുസരിച്ച് നമ്മൾ കോലം മാറുന്നത് മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പോൾ ഇതിലല്ല വേറൊരു മെഷീൻ പറന്നടിക്കണ മെഷീൻ വന്നാൽ അതും വാങ്ങും,
ഇനി ഇതിൽ മറന്ന ആദ്യം നമ്മൾ മേടിക്കും ഇൻഷാ അല്ലാ. എന്ന് പറഞ്ഞാൽ 5 എടുക്കാച്ച് ഒരാഴ്ച എന്തായാലും അടിക്കും. ഇത് 2400 സ്ക്വയർ ഫീറ്റ് വീടാണിത്.
അടിക്കണം. ആ അപ്പോൾ ഈ പൈസ ആ പൈസ ഒരേ പൈസയല്ലേ?
ഇല്ല, ഇത് അതിനെക്കാട്ടും ഒരുപാട് മാറ്റമുണ്ട്.
അല്ല, ഉണ്ട്.
ഇത് ഒരുപാട് ലാഭമാണ്.
ആ ആ ആ നോക്കണ്ട.
പിന്നെ ഞങ്ങൾക്ക് കഞ്ഞി തരണ്ട, വെള്ളം തരണ്ട, ഒന്നും തരണ്ട, ഞങ്ങളെ നോക്കണ്ട.
ആ വെള്ളം, ആ അത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് ആകെ തരുന്നത് ഈ ഡ്രമ്മ് വെള്ളം, ഈ കറണ്ട് തരുന്നത്. വേറെ എന്താ തരുന്നത്?
ആ വെള്ളം നിന്നാൽ നിങ്ങൾ അടിച്ചിട്ട് പോവും.
കുടിവെള്ളം പോലും ഞങ്ങൾക്ക് തരുന്നില്ല. അടിച്ച് തന്നു പോയി. നമ്മൾ ഈ സ്ക്വയർ ഫീറ്റ് റേറ്റ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ട് പാറിപ്പോകും, തുള്ളിപ്പോകുന്നൊക്കെ. അപ്പോൾ എത്ര ഇങ്ങോട്ട് പാറിപ്പോയിട്ടുണ്ട്? ഇപ്പൊ ഈ വീട് എത്ര ഡിഫറൻസ് ഉണ്ട്?
ആ ആ
രണ്ട് വീടും. ഈ വീടിന്റെ ഈ കോമ്പൗണ്ടും കൂടി എത്തിയിട്ടില്ല വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്തിട്ട്. ഇത് പാറിപ്പോവും, അപ്പുറത്തെ വീട് നമുക്ക് ആവുന്നതാണ്. നമ്മൾ ഈ വീട് അടിച്ചു, ഇതിന്റെ അതിന്റെ മുകളിലത്തെ വീട് നമ്മൾ വൈറ്റ് വാഷ് ചെയ്തു, പ്രൈമർ അടിച്ചു, പെയിന്റ് അടിച്ചു, എല്ലാവർക്കും നമ്മൾ ചെയ്ത്. ഇനി ഇതും നമ്മൾ വൈറ്റ് വാഷ് ചെയ്യാനുള്ള വീടാണ്.
വീടാണ്. ആ ഇങ്ങനെ കാണുമ്പോൾ എങ്ങനെ തൂളുന്നത് ഇങ്ങനെ കാണും.
അത് ചെറുതായിട്ട് തോന്നും. അത് നമ്മൾ മേലക്ക് വെള്ളം ഒഴിച്ചാൽ താഴത്ത് കുറച്ചീച്ച വരൂലേ, അതേപോലെയൊക്കെ ഉള്ളു വരുന്നുള്ളൂ.
ആ
അല്ലാതെ ഒന്നായിട്ട് അങ്ങോട്ട് പോകുന്നില്ലത്
അല്ല, ഈ സാധനം നഷ്ടപ്പെടുമ്പോൾ അത് കസ്റ്റമറിന് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല. നമ്മളത് ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെ ചെയ്യുന്നത്. കസ്റ്റമർ പഠിക്കണ്ട. നമ്മൾ എത്ര പോലെ എത്ര ഫിനിഷിംഗ് ഇല്ലെന്ന് പറഞ്ഞാൽ അത്ര നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്.
ആ
ഒരാൾ വന്നിട്ട് പറഞ്ഞത് ഫിനിഷിങ്ങിൽ ഒട്ടി എത്ര പോരാ പറഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്.
ആ
അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ആ പേയ്മെൻറ്റ് പോലും പൈസ കൈക്ക് തരുള്ളൂ. അപ്പോൾ നമ്മൾ വൈറ്റ് സിമെൻറ്റ് ഒരു കോട്ട് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ 3 കോട്ട് അടിച്ചാലും ഒരു കോട്ട് അടിച്ചാലും വൈറ്റ് സിമെൻറ്റ് ഈ ജനലുമായ കോലാണ് ഈ കോലം. അപ്പോൾ കസ്റ്റമർ ഒരുപാട് അഭിപ്രായമാണ്, നിങ്ങൾ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ട് അങ്ങനെ ഇട്ടാണ് പോകും, ജനൽ ക്ലീൻ ചെയ്യില്ല. പക്ഷെ ഞങ്ങൾ ജനൽ ക്ലീൻ ചെയ്ത് എല്ലാം ഫിനിഷിങ് ആയിട്ടുള്ളൂ, കസ്റ്റമർ നമുക്ക് ആ പൈസ തരുള്ളൂ.
ആ ആ ആ
അല്ലാതെ ഒരിക്കലും ഒരു പൈസ തരില്ല. അല്ലെങ്കിൽ കുട്ടി ആ ജനൽ ക്ലീൻ ആക്കാണ്ട് അത് പോയിട്ട് ക്ലീൻ ആക്കി വന്നിട്ട് പൈസ വാങ്ങിക്കോളൂ, അങ്ങനെയുള്ളൂ പറയുള്ളൂ.
ആ ആ ആ
പക്ഷെ ഞങ്ങൾ പറഞ്ഞാൽ ഇപ്പോൾ കണ്ടില്ലേ, ഇതേ രൂപത്തിൽ ഇതുണ്ടല്ലേ, ഇതേ രൂപത്തിൽ ഞങ്ങൾ ക്ലീൻ ചെയ്ത് കൊടുക്കും. ഈ ബ്രഷോട് തട്ടിയാൽ പോണ പൊടിയുള്ളൂ ഇതുണ്ടല്ലേ, ഇത്രേ ഉള്ളൂ നമ്മൾ ഇതുണ്ടല്ലേ ഫുള്ളായിട്ട് നമ്മൾ.
ആ ആ ആ അത്രേ ഉള്ളൂ. ആ ഇതിന് മുമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു അതേപോലെ ആക്കി കൊടുക്കും.
അതെ, നമ്മൾ ഈ കട്ട്ല എങ്ങനെ ഉണ്ടാകുന്ന ഒരു നമുക്ക് തന്നത് എങ്ങനെ അതേ രൂപത്തിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ
പിന്നെ അത് നമ്മൾ ബ്രഷോട് അടിച്ചില്ല, ഇതാ നമ്മളൊക്കെ ഒരു സ്ക്രബ്ബർ ഉണ്ട്.
ആ
ഈ സ്ക്രബ്ബർ വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് ഇതേ രൂപത്തിൽ കൊടുക്കും നമ്മൾ.
ആ ഇതുപോലെ പട്ട് പോലെ ആക്കി കൊടുക്കും.
അതേപോലെ തന്നെ നമ്മൾ ഓലത് ചെയ്ത് കൊടുക്കും. വൈറ്റ് സിമെന്റ് നമ്മളിപ്പോൾ ഒരു ദിവസം കൊണ്ട് അടിച്ചാണ് പോകും. അപ്പോൾ അത് വെള്ളം നനച്ചാൽ പോരുന്നൊക്കെ ഒരുപാട് ആൾക്കാരെ സംശയം. അപ്പോൾ നമ്മളിതാ ഇതുകൊണ്ട് ഇങ്ങനെ നനച്ച് ഇതാക്കണതാ, ഇത് പോരുമല്ലേ എന്നൊക്കെ ഒന്ന് പറയട്ടെ. ഇത് ഒലിച്ചിറങ്ങണുണ്ടോ? ഒലിച്ച് ഇറങ്ങണുണ്ടോ?
ഇല്ല.
ആൾക്കാരെ സംശയമാണ് മാറട്ടെ.
അപ്പോൾ നമ്മൾ ഇതേപോലെ സ്പ്രേ പെയിൻറ്റ് ചെയ്ത ഒരു വീടാണ്, അതിൻ്റെ ആളും ഇവിടെ നിൽക്കുന്നുണ്ട്. മൂപ്പരോട് നമുക്ക് ചോദിക്കാം എന്താണ് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത്. ചെയ്തിട്ടിപ്പോൾ എനിക്ക് തോന്നുന്നു 2 ദിവസത്തെ അല്ലേ, എത്ര ദിവസമായി ഇപ്പോൾ ചെയ്തിട്ട്?
ഒരാഴ്ചയായി സമയം.
ഒരാഴ്ചയായി. അപ്പോൾ എങ്ങനെയാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു സ്പ്രേ പെയിൻറ്റ്?
ഇത് ഞാൻ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് പരസ്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ നമ്മുടെ തൊട്ടടുത്തൊരു പെയിൻറ്റ് ഷോപ്പിൽ ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഒരു നമ്പർ തന്നു. അങ്ങനെ കോണ്ടാക്ട് ചെയ്തു വന്ന്. വേറൊന്നും ആലോചിച്ചില്ല, ടൈം അധികം സ്പെൻഡ് ആവില്ല എന്നുള്ള രീതിയിൽ നോക്കിയതാണ്.
ആ ആ
അങ്ങനെ അത് പെട്ടെന്ന് തന്നെ തീരുമാനിച്ച് ചെയ്തു.
ചെയ്തു. എങ്ങനെ പേഴ്സണൽ എക്സ്പീരിയൻസ് എങ്ങനെ?
പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം നമുക്ക് ഒരുപാട് ലാഭമാണ്.
ആ
പിന്നെ പ്രത്യേകിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒറ്റ ഒറ്റ ദിവസം കൊണ്ട് പണി കഴിയുന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്.
ആ
പിന്നെ ഞാൻ കംഫർട്ടാണ്.
അതെ. എത്ര സ്ക്വയർ ഫീറ്റ് നമ്മളെ വീട്?
ഇത് 3000-ൻ്റെ തൊട്ടടുത്തുണ്ട്, 2925 സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്.
തൊട്ടുണ്ട് ചോദിച്ചില്ല. എത്ര സ്ക്വയർ ഫീറ്റിന് ഇത് നിങ്ങൾക്ക് വന്ന?
സ്ക്വയർ ഫീറ്റ് 12 രൂപ വെച്ചിട്ട് വിത്ത് മെറ്റീരിയൽസ് എല്ലാം ഒരു 3 കോട്ട് അടിക്കുന്നുണ്ട്.
12 റുപ്യ. ഒക്കെ നല്ല ഫിനിഷിംഗ് ആണ്. ആ ആ
എല്ലാം ഫിനിഷിങ് നന്നായിരുന്നു.
സ്വാഭാവിക ഒരു പുതിയ വീട് ഏറ്റുമ്പോൾ നമ്മൾ പല ആൾക്കാരോടും അന്വേഷിക്കുമല്ലോ. അപ്പോൾ അതുപോലെ ഈ സ്പ്രേ പെയിൻറ്റിനെ പറ്റി അന്വേഷിച്ചോ?
അന്വേഷിക്കുമ്പോൾ സ്പ്രേ പെയിൻറ്റിങ്ങിന് എല്ലാവരും പറഞ്ഞിരുന്നത് ബ്രഷ് പെയിൻറ്റിങ് ആയിരുന്നു.
ആ
പക്ഷേ അതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും എക്സ്പെൻസ് നോക്കുമ്പോഴെല്ലാം എങ്ങനെ പോയാലും കൂടുതലാണ്.
ആ ആ കൂടുതൽ. ആ
അപ്പോൾ അത് നമ്മൾ ഒരു ഇവിടെ അടുത്തൊന്നും വേറെ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനെ സംഭവം.
ആ ആ ആ ആ ചെയ്ത് നോക്കി.
അപ്പോൾ നമ്മളൊന്ന് ചെയ്തു, അപ്പോൾ നമ്മൾ ഓക്കെയാണ്.
ആ ഓക്കെയാണ്. പേര്?
എൻ്റെ പേര് അനീഷ്.
ഈ വീട് നിൽക്കുന്ന സ്ഥലത്ത് പഠിക്കാൻ എന്താ പേര് അറിയാം?
2-3 പേര് വരുന്നുണ്ട്, ഓരോ ഏരിയ ബേസിൽ ഓരോ പേര് വരുന്നുണ്ട്.
ആ പേരാണ്. ആ
നമ്മളിവിടെ ചെത്രാങ്കുറിശി എന്ന് പറയും. പാലളിപ്പറമ്പ് ജംഗ്ഷനിൽ ഒരു കിലോമീറ്റർ കറക്റ്റ് ഉള്ളിലോട്ട്.
ഓക്കെ. അടിപൊളി വീടാണ് കേട്ടോളേ, നല്ല രസമായിട്ടുണ്ട്, കണ്ടംപററി സ്റ്റൈല് അല്ലേ? Okay okay, thank you.
Okay.
അപ്പോൾ നമ്മുടെ കുറേ സംശയങ്ങളുണ്ടായിരുന്നു, നമ്മുടെ പ്രേക്ഷകരുടെയും. അത് റഫീഖ് ഭായി നമുക്ക് കുറേയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അതോടൊപ്പം നമുക്ക് ഈ കസ്റ്റമറിൻ്റെ റിവ്യൂ ആയിരുന്നു പ്രധാനപ്പെട്ട വേണ്ടത്, അത് നിങ്ങൾ കേട്ടു. ഇനി സംശയങ്ങളുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി, അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരും.
അടുത്ത വീഡിയോസ് നമ്മൾ വരും.
ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ നിങ്ങൾ എത്ര വീടുകൾ ചെയ്തിട്ടുണ്ടാവും?
നമ്മൾ മിനിമം ഒരു 1500 മുകൾക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ
നമ്മൾ കേരളത്തിൻ്റെ നല്ല തിരുവനന്തപുരം വരെ നമ്മൾ പോയി ചെയ്തിട്ടുണ്ട്, കാസർഗോഡ് വരെ നമ്മൾ പോയി ചെയ്തിട്ടുണ്ട്, വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തിട്ടുണ്ട്.
ആ തിരുവനന്തപുരം ടു കാസർഗോഡ് വരെ ചെയ്തിട്ടുണ്ട്.
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഫീൽഡിലോട്ട് നടക്കുകയാണ് 7 വർഷമായി. നമ്മളിപ്പോൾ 7 കസ്റ്റമർ ഇങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്, ഇതിന് ഒരുപാട് ആൾക്കാർ ഉണ്ട്, ഇത് അടിക്കാൻ പറ്റൂല, അടിച്ചടന്ന് പോരും.
അതെ അതെ അതെ
അങ്ങനെ കസ്റ്റമർ പറയാ നമ്മളിതൊന്ന് 6 മാസം കൊണ്ടോ 3 മാസം കൊണ്ടോ പൂട്ടി പോകണ്ടല്ലേ?
അതെ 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 അതെ, അതൊരു പോയിന്റാണ് കേട്ടോ.
പൂട്ടി പൂട്ടി
അതെ, ഇപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ഇതിൻ്റെ മുകളിലത്തെ വീട് റഫീഖ് ഭായി അടിച്ചാണ്, ഇത് അടിച്ചാണ്. ഒരു ഭാഗത്ത് പോയാൽ ലൈന് ഫുള്ള് ആണ് കവർ ചെയ്തിട്ടാ പോവുള്ളൂ അല്ലേ?
നമുക്ക് വർക്ക് കിട്ടല്ലോ, കിട്ടില്ല. പക്ഷെ അങ്ങനെ വർക്ക് കിട്ടണമെങ്കിൽ തന്നെ ഈ കസ്റ്റമർ പറയണം എന്ത് ഓലെ വർക്ക് കുഴപ്പമില്ല.
ആ അതെ അതെ. ആ ആ
പക്ഷെ ഇവിടെ നമ്മൾ കൊളായി പോയിക്കോന്ന് വെച്ചാൽ ഈ കസ്റ്റമർ ഒരിക്കലും നമ്മളെ അപ്പുറത്ത് സ്പോൺസർ ചെയ്ത് ആ എതിരായിട്ട് പറയിച്ചു.
ഒരിക്കലും അപ്പോൾ അറിയില്ല. മാത്രമല്ല ഇത് ഇങ്ങനെ അടിക്കുന്നതിനൊക്കെ എതിരായിട്ട് പറയും. അപ്പോൾ നമ്മുടെ റേറ്റും കാര്യങ്ങളും കൂടി ഒന്ന് പറയും.
ആ നമ്മൾ കേരളത്തിൽ Al Kerala ചെയ്യുന്ന ഒരു സ്ക്വയർ ഫീറ്റ് 12 രൂപ ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെയാണ്.
കേരളത്തിൽ മൊത്തത്തിലുള്ള റേറ്റ് പറയും. ആ ആ travel expense കൂടി.
അത് വിത്ത് travel ചാർജും വേണം. നമ്മൾ ആ travel എക്സ്പെൻസും കൂടി കൂടിയിട്ടാണ് നമ്മൾ
അതായത് സ്ക്വയർ ഫീറ്റിന് 12 രൂപ. അത് എത്ര സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും, കുറഞ്ഞ സ്ക്വയർ ഫീറ്റ് ഒക്കെ ആണെങ്കിലോ
ആ എത്ര പിന്നെ നമ്മൾ എന്താണ് മിനിമം 1000-ൻ്റെ മുകളിൽ നമുക്ക് ചെയ്യണം. മിനിമം ചെറിയൊരു ഇതുണ്ടാവും, ചെറിയൊരു ചാർജിൽ ചെറിയൊരു ഇതുണ്ടാവും, മാറ്റം ഉണ്ടാവും.
ആ ചെയ്യണം. ആ അല്ലെങ്കിൽ ചെറിയൊരു ഇതല്ലേ ആ അപ്പോൾ സ്ക്വയർ ഫീറ്റ് 12 രൂപ കേരളത്തിൽ എവിടെ വേണമെങ്കിലും വന്ന് ചെയ്തു തരും, വിത്ത് travel expense കൂടി.
ആ travel
material labour എല്ലാം ഇൻക്ലൂഡ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ.
okay
ഇനി എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ thank you.
welcome.
അപ്പോൾ okay.
Okay okay okay.